Hello guys, welcome back Azrooz Gaming. നമ്മൾ മിനിമിലിഷ്യയിൽ അബു ഈദ്, ഓ പേര് വായിക്കാൻ കൊള്ളാത്തൊരു നെയിം ഇട്ടിട്ട് ഒരു ചങ്ങായി വന്നിട്ടുണ്ട്. അവനൊക്കെ നമുക്ക് അടിച്ച് പൊളിച്ച് തീർക്കണം ഗായ്സ്. അവനാണ് അറബി. അറബി, ഓ അറബിക്കാരനെ നമ്മൾ മാർക്ക് ചെയ്തപ്പോൾ ഒരു പേര് വായിക്കാൻ കൊള്ളാത്തൊരു സാധനം നമ്മളെ തീർത്തു ഗായ്സ്. നമുക്ക് റിവഞ്ചാണ് നമ്മുടെ ലക്ഷ്യം. റിവഞ്ചിൽ നമുക്ക് തീർക്കണം. എന്നെ തീർത്തവനെ ഞാൻ തീർത്തിട്ടുണ്ട്. അങ്ങനെ 3 കില്ല്. നമ്മൾ തന്നെയാണ് മുന്നിലിപ്പോൾ ഗൈസ്. നമ്മൾ മുന്നിൽ തന്നെയാണ്, വല്ല പിറകിലൊന്നല്ല. രണ്ടാളും തീർത്തിട്ടുണ്ട് ഗൈസ്. ആരവിട ആരവിട ആരവിട, അവനൊക്കെ ബോംബ് ഇടാനായിട്ട് ജനിച്ച മാതിരിയാണ്. കറങ്ങിയടി കറങ്ങിയടി. 7 കില്ലിന് നമ്മൾ തന്നെയാണ് മുന്നിൽ, പേടിക്കാനൊന്നുമില്ല. ഇവിടെ ഒന്ന് വേഗം സ്കിപ്പ് ആവണം, അല്ലെങ്കിൽ ശരിയാവില്ല. നമുക്ക് ലൈഫും ഇല്ല, ലൈഫില്ല, ലൈഫില്ല, ഭയങ്കര പ്രശ്നമാവും. Committed suicide. 10 kill. നമ്മൾ മുന്നിൽ തന്നെയാണ്. 55 സെക്കൻഡ് ഉണ്ട് ഇനി. പക്ഷേ അവന് ആകെ 3 പേരുള്ളൂ ഇപ്പോൾ കളിക്കാനുള്ളതൊന്നും. അവനങ്ങ് തീർത്തിട്ടുണ്ട് ഗായ്സ്. വീണ്ടും ഓ അപ്പൊ നമ്മുടെ കാര്യം കഥ കഴിഞ്ഞ്. അങ്ങനെ 12 കില്ലായിട്ടുണ്ട് കേട്ടോ. അവിടെ നല്ല ഫൈറ്റ് നടന്നിട്ടുണ്ട്. രണ്ടാളും ചത്തിട്ടുണ്ട്, ആരും തന്നെ ബാക്കിയില്ല. അപ്പോൾ വീഡിയോ നമ്മൾ ഇക്കളിയിൽ പിന്നായിട്ടുണ്ട് ഗൈസ്. വീഡിയോ കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.